ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടാവും കേട്ടോ വീഡിയോസുകളൊക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കായി പോയി. അപ്പോൾ നമ്മുടെ പണി ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഓട് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഓടിന് അഞ്ച് രൂപ വെച്ചിട്ടാണ് കിട്ടിയത്. ഫ്രഷ് ഓടൊക്കെ വിരിക്കാന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷേ ഫ്രഷ് ഓട് വരുമ്പോൾ ഒരു ഓടിന് തന്നെ മുപ്പത്തെട്ട് രൂപ വരുന്നുണ്ട്. അപ്പം അത് വേണ്ടല്ലോ. അപ്പോൾ പഴയതെങ്ങനെ പഴയതായിട്ട് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും. പിന്നെ സിമെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ മെറ്റലും കോറിപ്പൊടിയൊക്കെ ഇറക്കി. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ പടവ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതായത് അടുക്കളയുടെയും ബാത്റൂമിൻ്റെയും ഉണ്ട് പടവ് ഇപ്പോൾ മുറ്റത്തിച്ചേക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയും ബാത്റൂമും വാർക്കുകയാണ്. അപ്പം അതിന് മുട്ടും പലകയും അടിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ദിവസം ലീവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർപ്പാവും. കമ്പി കെട്ടാനുണ്ട് കുറച്ച്. അപ്പം അതിനൊക്കെ അത് മുറിച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട്. മുട്ടും പലകയൊക്കെ അടിക്കൽ കഴിഞ്ഞ് ബാത്റൂമും വാർക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. എന്നാലല്ലേ ഇപ്പോൾ മറ്റേ കുറച്ച് വല്ല എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തന്നെ വല്ല ഡ്രമ്മോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ കയറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂട്ടി വറക്കാനാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചുറ്റോറം ഒരു മൂന്ന് വരിക്കും കൂടി പണിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഹോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ പുക പോകാനുള്ള പുകക്കൂടിനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോകളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആദ്യം വാർത്തിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ റാക്കുകളൊക്കെ, അവിടുത്തെ ഒക്കെ മുട്ടുമരകൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഓട് സെക്കൻഡ് ഹാൻഡ് കിട്ടിയതിൽ തന്നെ കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പഴയ ഓടാണെന്ന്, അതിലൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് കളറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും. ഫ്രഷ് ഓടൊക്കെ ആകുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. മുപ്പത്തെട്ട് രൂപ തന്നെ ഫ്രഷ് ഓടിനും സീലിംഗ് ഓടൊക്കെ ആകുമ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ റേഞ്ചിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പെയിൻ്റ് അടിച്ചിട്ട് അങ്ങനെ കയറ്റാന്നാണ് വിചാരിക്കണത്. അതേപോലെ തന്നെ രണ്ട് റൂമിലത്തെ റാക്കുകളിലത്തെയും മുട്ടുമരകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റായി വരണം. ഇവിടുത്തെ ഈ റൂമിലത്തെ ഈ ഷോക്കേസ് പോലുള്ള അൽമാറ പിന്നീടാണ് വറക്കണത്. അതും അതേപോലെ തന്നെ മറ്റേ മുമ്പുറത്ത് കുറച്ച് സ്ലാബ് വറക്കാനുണ്ട്, അതൊക്കെ കൂട്ടി ഒരുമിച്ച് വറക്കുള്ളൂ. ഇപ്പം മെയിൻ വാർപ്പ് കഴിച്ചിടുകയാണ്. ഇനിയിപ്പം മെയിൻ വാർപ്പിനുള്ള വെള്ളം ഞാൻ അപ്പത്തിന് വരുമോന്ന് അറിയില്ല കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇറക്കിയ കല്ലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മേലേക്ക് പടവിന് ഇനിയിപ്പോൾ വീണ്ടും കല്ലിറക്കേണ്ടി വരും തോന്നുന്നുണ്ട്. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.